നിലമ്പൂരിൽ അമ്പത്തിമൂന്ന് കാറിന് സൂര്യാഘാതമേറ്റു നിലമ്പൂർ മയ്യന്താനെ പുതിയ പറമ്പൻ സുരേഷിനാണ് സൂര്യാഘാതമേറ്റത് കഴിഞ്ഞ ദിവസം മമ്പാടി നിന്നും നിലമ്പൂരിലേക്ക് വരുമ്പോഴാണ് സംഭവം കൈകൾക്കും വയറിനുമാണ് പൊള്ളലേറ്റത് കൈകളിലും വയറിലും വലിയ തോതിൽ കുമിളകൾ പൊങ്ങിയ അവസ്ഥയിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി സംഭവവുമായി ബന്ധപ്പെട്ട സുരേഷ് പറയുന്നത് ഇങ്ങനെ ഒരു അപ്പൊ ചെറുതായിട്ടൊരു സ്കൂട്ടിമ്മിലാണ് വരുന്നത് ചെറുതായിട്ടൊരു നീറ്റല് പോലെ കയ്മ നല്ല കാര്യമാക്കിയില്ല വീട്ടിലന്ന് ഊണ കഴിക്കാൻ വേണ്ടി കൈ കഴിക്കപ്പോ നല്ലൊരു നീറ്റല് വന്നു വെള്ളം ഇങ്ങനെ തട്ടിയെടുത്തു അപ്പൊ ഭാര്യേനോട് ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നത് സൂര്യാഘാതമായിട്ടാണെന്ന് തമാശ രൂപത്തിലൂടെ പറഞ്ഞു അതില് ഭാര്യ ഐസ് ഐസ് ഒക്കെ വെച്ച് അപ്പോൾ നല്ല നല്ലൊരു ഇങ്ങനെ വന്നു പിന്നെ ഞാൻ പണിക്ക് പോയി പക്ഷെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോ ഞാൻ ശ്രദ്ധിച്ചുണ്ടായിട്ട് കൈ ഏഴ് മണിയൊക്കെ ആയപ്പോ കൈമീക്ക് നോക്കിയപ്പോഴാണ് ആകെ ഇങ്ങനെ കുമ്പളകളായിട്ട് ഇങ്ങനെ വന്നത് അപ്പോൾ തന്നെ ഞാൻ നല്ല ഹോസ്പിറ്റലിലെ ഒബ്സറവേഷനിൽ കൊണ്ട് കാണിച്ചു അപ്പോൾ അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് തന്നു തേക്കാറുണ്ട് പിറ്റേ ദിവസമായപ്പോഴാണ് കുളകൾ കൂടുതലായിട്ട് വന്നത് അതിൽ പിന്നെ സ്കിന്നിൻ്റെ ഡോക്ടറെ വന്ന് കണ്ടു അപ്പോഴും നമുക്കൊരു പുരട്ടാനൊരു ഓയിൽമെൻറ്റും ഒരു ആൻറ്റിബയോട്ടിക് ഉളി തന്നു പക്ഷേ ഇന്നേക്കാണ് കുറച്ച് കൂടുതൽ വേദന അന്നൊന്നും വേദന അനുഭവപ്പെട്ടിട്ടില്ല ഇപ്പോൾ കുറച്ച് വേദനയും നീട്ടിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ഗ്രൂപ്പ് നിലമ്പൂർ